ഇന്ന് ഗ്രേ കളർ ഇട്ടിട്ട് കാത്യായനി ദേവി, കാത്യായനി വ്രതം അനുഷ്ഠിക്കുന്നത് കാത്യായനിയാണ് കേട്ടോ, കാർത്യായനിയല്ല. ചോറ്റാനിക്കര അമ്പലത്തിൽ കാർത്യായനി എന്നാണ് അമ്മയുടെ പേര്. ഇത് കാത്യായനിയാണ്. കാത്യായന മഹർഷിയുടെ മകളായിട്ട് ദേവി ജനിക്കുന്നതാണ് ഇന്നത്തെ ദിവസത്തെ. അപ്പോൾ ഇന്നലെ വരെ നമ്മൾ കണ്ടു ദേവി ഒരു സെഷൻ കഴിഞ്ഞു. അത് സാധാരണ ഒരു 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 സ്ത്രീയുടെ ജീവിതത്തിൻ്റെ മധ്യഭാഗം വരെ ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇന്നത്തേത് ലോകത്തിന് വേണ്ടിയിട്ടുള്ള ജനനമാണ് ദേവിയുടെ. ലോകം എന്ന് ലോകത്തിലുള്ള അസുര ചിന്തകളെ മാറ്റാനുള്ള ജനനമാണ് ഇന്ന്. എന്ന് പറഞ്ഞാൽ ബൊവൈൻ, ബൊവൈൻ എന്ന് പറഞ്ഞാൽ പോത്ത്, പോത്തിൻ്റെ രൂപമാണ് മഹിഷാസുരൻ. മഹിഷാസുരൻ തപം ചെയ്ത് തപം ചെയ്ത് എന്നെ ദേവന്മാരാലും ആണുങ്ങളാലും കൊല്ലപ്പെട കൊല്ലാൻ പാടില്ല എന്നുള്ള വരം മേടിക്കുകയാണ്. അത് ഇതുപോലെ തന്നെ ദേവന്മാർ അവസാനം പൊറുതിമുട്ടി ചോദിക്കുമ്പോഴൊക്കെ വാരിക്കോരി കൊടുക്കും ചിന്തിക്കാതെ. അപ്പോൾ ഒരു പെണ്ണ് എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ള അഹങ്കാരം ഈ അസുരന്മാർക്കൊക്കെ ഉണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയ ചോദിക്കുന്നത്. അത് ഗ്രാൻഡായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അസുരന്മാർക്ക് ഇത് കിട്ടിക്കഴിയുമ്പം രണ്ട് കൊമ്പ് കിട്ടിക്കഴിയുമ്പോൾ എന്തായിരിക്കും? അതുകൊണ്ടാണ് നമ്മളിലുള്ള ആസുരഭാവങ്ങളെ കേൾക്കുമ്പോൾ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഓ ഇയാൾക്കെന്താ രണ്ട് കൊമ്പുണ്ടോ എന്ന് ചോദിക്കുന്ന കാരണം അതാണ്. ഈ അസുരന്മാരുടെ തലയിൽ കൊമ്പുണ്ട്. നിങ്ങൾ ഈ പഴയ പഴയ പുരാണ കഥകളൊക്കെ വായിച്ചാൽ കാണാം, അവർക്ക് രണ്ട് കൊമ്പ് ഇവിടെ നിന്ന് വന്നേക്കുന്ന കാണാം അല്ലേ. അവർ മനുഷ്യരല്ല, ദേവന്മാരും അല്ല, അസുരരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ രണ്ട് കൊമ്പ് അതിനെയാണ് കേട്ടോ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പം ഈ രണ്ട് കൊമ്പ് വെച്ചിട്ടുള്ള ഈ അസുരൻ ആയിട്ടുള്ള മഹിഷാസുരൻ, മഹിഷൻ എന്നാണ് പേര്, മഹിഷാസുരൻ ബൊവൈൻ രൂപത്തിലാണ്, പോത്തിൻ്റെ രൂപത്തിലാണ്. അപ്പം ഈ മഹിഷാസുരൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മഹിഷം എന്ന് പറയുന്നത് നമ്മുടെ ഡിസയേഴ്സ് ആണെന്നാണ് പറയുന്നത്. അപ്പം ഈ മഹിഷാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരു ശക്തി ഉണ്ടാക്കണം. അപ്പം ഈ ദേവന്മാരെല്ലാവരും കൂടെ എനർജി സ്വരൂപിച്ച് ഒരു ആ എനർജിയുടെ ഒരു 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 വലിയ ഇതുണ്ടല്ലോ പോയിന്റ്, ആ എനർജിയുടെ ആ ഒരു ഒരു പർട്ടിക്കുലർ ഇത് കാത്യായന മഹർഷിയുടെ ആശ്രമത്തിലേക്ക് വീഴുകയോ കൊടുക്കുകയോ ചെയ്യുകയാണ്. അപ്പം മഹർഷിയുടെ തപം കൊണ്ട് കാത്യായന മഹർഷി ഒരു സ്ത്രീരൂപം കൊടുത്ത് അപ്പം മകളായി വന്നു എന്ന് ഭവിച്ചു എന്നാണ് ഒക്കെയാണ് കഥ. ഇത് കഥകളിൽ നമ്മൾ കൂടുതൽ അതൊക്കെ എങ്ങനെ സംഭവിക്കും അതൊന്നും കഥകളിൽ ചോദ്യം പാടില്ല, പുരാണങ്ങളാണിതൊക്കെ. മാർക്കണ്ഡേയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന കഥകളാണിതൊക്കെ. അതെന്തിനാണെന്ന് വെച്ചാൽ പണ്ട് ഈ പുരാണങ്ങൾ പഠിച്ചിട്ടാണ് എല്ലാവരും വളരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഇന്നത്തെ സയൻസ് ഒക്കെ പഠിക്കുന്ന പോലെ. അപ്പം അതിനകത്ത് എല്ലാം അടങ്ങണം അല്ലേ. അപ്പം അതിൽ നമ്മളുടെ ഇങ്ങനത്തെ അസുര വിചാരങ്ങളെല്ലാം ഹനിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ദേവിമാർ ജന്മം ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറയുന്ന ഒരു ഒരു കഥയാണിത്. അപ്പോൾ അങ്ങനെയാണ് ദേവിക്ക് കാത്യായനി എന്ന് പേര് വന്നത്. അപ്പോൾ കാത്യായനി ദേവി മഹിഷാസുരനെ വധിക്കാനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം, യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പം രക്തബീജാസുരൻ ഇടയ്ക്ക് വന്ന് കയറുകയാണ്. ഈ രക്തബീജം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ അത് അവർക്ക് ഉള്ള വരം എന്താണെന്ന് വെച്ചാൽ വീഴുന്ന വീഴുന്ന രക്തബീജ അസുരൻ്റെ ഫോം എടുക്കുകയാണ് മഹിഷാസുരൻ എന്ന് തോന്നുന്നു, അങ്ങനെയാണ് തോന്നുന്നു. അപ്പോൾ എടുക്കുമ്പോൾ എടുക്കുമ്പം തല വെട്ടി വെട്ടി ഇടുകയാണ് ഇതിൻ്റെ. അപ്പോഴൊക്കെ താഴെ രക്തം വീഴുമ്പോൾ അതിൽ നിന്ന് ആയിരക്കണക്കിന് അസുരന്മാർ വരികയാണ്. ഇതെന്താണെന്നറിയോ? ഇത് ഒരു അസുരൻ്റെ കാര്യമല്ല ഈ പറയുന്നത്, നമ്മളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളുടെ കാര്യമാണ്. യെസ്, നമ്മളുടെ ഒരു ആഗ്രഹം നമ്മൾ സാധിച്ചു എന്ന് വിചാരിച്ചോളൂ. ഓ, എനിക്കൊരു അഞ്ച് സെൻറ്റും ഒരു രണ്ട് റൂമുള്ള ഒരു നില വീടും, സന്തോഷം എന്ന് ഞാൻ വിചാരിച്ചു. ദാ നോക്കൂ, കുറച്ച് കഴിയുമ്പോൾ അപ്പം എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് റിട്ടയർ ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെ ജീവിക്കും ഞാൻ ആലോചിക്കുകയാണ്. ശരി, ഇതിൻ്റെ മുകളിൽ ഒന്ന് പണിതേക്കാം, പണിതിട്ട് അത് റെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടും, സ്വസ്ഥമായിട്ട് ജീവിക്കാം. അപ്പം ഞാനതും എല്ലാം ഒപ്പിച്ച് അത് കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് വരുന്നുണ്ടല്ലോ ആ റെൻറ്റ്. എന്നാൽ ഒരു കാര്യം ചെയ്യാം, അതുകൊണ്ട് ആ അടുത്ത ഒരു പ്ലോട്ട് വിൽക്കുന്നുണ്ട്, അതുകൂടെ അങ്ങ് വാങ്ങിച്ച് ഒരു ചെറിയ കൃഷി പോലെയൊക്കെ ചെയ്താൽ എനിക്ക് സമയം പോവുമല്ലോ. അങ്ങനെ ഞാനത് ആ കൃഷി ചെയ്യുകയാണ്. അപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൃഷിയൊക്കെ കുറച്ച് നന്നായി വരുന്നുണ്ടപ്പോൾ അതിൻ്റെ അപ്പുറത്തെ പ്ലോട്ടും കൂടെ വിൽക്കണം, എന്നാൽ അതുകൂടെ മേടിച്ചൊന്ന് വിപുലപ്പെടും. ഇങ്ങനെ പോകുന്നു ചിന്തകൾ. ഓരോന്നോരോന്നായിട്ട് നമ്മൾ നേടും തോറും നമ്മൾ അടുത്ത പടി അടുത്ത പടി അടുത്ത പടി അടുത്ത പടി എന്ന് കയറി കയറി പോകുന്നു. യെസ്, ഇത് തന്നെയാണ് നമ്മളുടെ ആ അത്യാഗ്രഹങ്ങളുടെ വിളനിലമായിട്ടുള്ള രക്തബീജനെ ഹനിക്കാൻ വേണ്ടിയിട്ട് കാത്യായനി ദേവി വരുന്നു. Simple as it is. നമ്മൾ ഇന്നത്തെ ലൈഫിലേക്ക് ഇത് അപ്ലൈ ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മുടെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വാണ്ട്സിനെ നീഡ്സിനെ നമ്മൾ തരംതിരിച്ച് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ എത്തി നോക്കിയിട്ട് അവർക്കതുണ്ട് എന്ന് വിചാരിച്ച് എനിക്കും വേണം എനിക്കും വേണം എനിക്കും വേണം അത് എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ അത്യാഗ്രഹങ്ങളായിട്ട് മാറ്റാതിരിക്കുക, കണ്ടൻറ്റഡ് ആയിരിക്കുക. ഇതാണ് ഈ നവരാത്രി കാലത്തെ ഇന്നത്തെ കാത്യായനി ദേവിയുടെ ദിവസം. ഗ്രേ കളർ ഉടുത്തുകൊണ്ട് ഞാൻ പറയുന്നു. ഓരോ ദിവസം ഓരോ കളർ ഉടുക്കാൻ പറയുന്നതുകൊണ്ട് പറയാണ്, ഓരോന്നിനും ഓരോ ഇത് പറയുന്നുണ്ട് അവർ. അതിപ്പോൾ അതിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഈ രക്തബീജനെ കൊല്ലുന്നു, മഹിഷാസുര നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ കാത്യായനി ദേവിക്ക് ഒരുപാട് സഹായങ്ങൾ കൊടുക്കുകയും ചെയ്യുകയാണ് കാളിമാത. അപ്പോൾ ഈ കാളിയാണ് നാക്ക് നീട്ടിയിട്ട് ഈ രക്തം വീ ഇങ്ങനെ വീഴും, ഇങ്ങനെ തലവെട്ടി വീഴുമ്പോൾ എല്ലാം ഈ നാക്കിലേക്കാണ് വീഴുന്നത്, അതാണ് കുടിക്കുന്നതെന്ന് പറയുന്നു. അതായത് താഴെ വീഴരുത്, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മൾ കാത്യായനി ദേവിയെ ഭജിക്കുന്നത് നമ്മളുടെ ഈ ഡിസയേഴ്സ് എല്ലാം ഒന്ന് അടക്കി തരാനായിട്ട് മഹാകാളിയെ ഭജിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് കാത്യായനി ദേവി വ്രതമെടുക്കുന്നത് ശ്രീകൃഷ്ണനെ അടയാൻ വേണ്ടിയിട്ട് നീ ദേവി കാർത്യായനിയെ ഭജിച്ചോളൂ നിങ്ങൾ, അപ്പം ഞാൻ നിങ്ങൾക്ക് അടയാം എന്ന് പറയുന്നുണ്ട് ഗോപികമാരോട്. അപ്പോൾ ഗോപികമാരെല്ലാം കാർത്യായനി വ്രതം എടുക്കുന്ന സമയത്ത് ഭാഗവതത്തിലെ ഒരു കഥയാണ്, കുളിക്കുന്ന സമയത്ത് ഭഗവാൻ വന്നിട്ട് അവരുടെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നതൊക്കെ പറയുന്നില്ലേ. ഇതെല്ലാം ഓരോരോ തരത്തിൽ നമ്മളുടെ വാസനകളെ, നമ്മളുടെ ഈ പറഞ്ഞ കാമ ക്രോധ ലോഭ ചിന്തകളെ അടക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ കളികളും ഓരോരോ തമാശകളുമായിട്ട് ദൈവം നമുക്ക്, ദൈവം എന്ന് പറയുന്ന ഗുരു എന്ന് പറയുന്ന കൃഷ്ണനായിട്ട് നമ്മളെ കാണിച്ചു തരികയാണ് എന്നായിരിക്കണം കാണേണ്ടത്. അല്ലാതെ അയ്യോ ഇതൊക്കെ ഓരോ മണ്ടൻ കഥകൾ, ഇതൊക്കെ പണ്ടത്തെ കാലത്തെ ഓരോരോ ആചാരങ്ങളും കഥകളും അല്ല. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നമുക്കിത് ഇത്തരത്തിൽ നമുക്ക് എടുത്താൽ പോരെ അല്ലേ? നമ്മളുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ ഡിസയേഴ്സിനെ നമ്മൾ ഒന്ന് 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 കെട്ടിമുറുക്കി വെക്കാൻ വേണ്ടിയിട്ട് ചില വ്രതങ്ങൾ എടുക്കുന്നത്. ഇപ്പം എനിക്ക് എനിക്ക് എപ്പോഴും ഇങ്ങനെ ഈ മത്സ്യം കഴിക്കുന്നത് ഇഷ്ടമാണ്. ചെറുതായിട്ടാണെങ്കിലും മത്സ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എനിക്ക് ചിക്കൻ, മട്ടൺ അങ്ങനെ ഇത് മാംസത്തിനോട് എനിക്കിഷ്ടമില്ല. പക്ഷെ എനിക്ക് ഒരു വിഷയം എനിക്കിഷ്ടമാണല്ലോ, വിഷയാസക്തിയിൽ ഒരെണ്ണം എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ ആ വിഷയാസക്തിയോട് കൂടിയുള്ള ഞാൻ ഞാനിപ്പോൾ ഈ ഒമ്പത് ദിവസം ഞാനതിനെ അടക്കുകയാണ്, ഞാൻ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ അത് കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ എന്താണ് ഒരു ഡിസിപ്ലിനിലേക്ക് വരികയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ വ്രതങ്ങളൊക്കെ. അപ്പോൾ അതില്ലാതെ നമുക്ക് ജീവിക്കാം അല്ലേ? അപ്പോൾ നമ്മൾ വ്രതശുദ്ധി എന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഇനിയൊരു കാര്യം മുകുന്ദാനന്ദ സ്വാമിജി പറഞ്ഞതാണ്. സ്വാമിജി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓരോരുത്തരുടെ ഡിസയേഴ്സ് ഉണ്ടല്ലോ, ആ ഡിസയേഴ്സ് കാരണം എല്ലാവർക്കും ഒരു ഡിസയർ ഇപ്പം അതിനകത്തേക്ക് ഉണ്ടാവണമെന്നില്ല. ആ ഒരു സാധനത്തിൻ്റെ ക്വാളിറ്റി കൊണ്ടായിരിക്കില്ല നമുക്ക് ഡിസയർ ഉണ്ടാകുന്നത്. ഫോർ എക്സാമ്പിൾ, സിഗരറ്റ് വലിക്കുന്നത് അല്ലെങ്കിൽ മദ്യപിക്കുന്നത്, ഇതൊക്കെ ആ സാധനത്തിന് ഒരു ക്വാളിറ്റിയില്ല. എന്തൊരു നാറ്റമാണ് ആ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ. എന്നിട്ടും ആളുകൾ അതിൽ പോയി രമിക്കുന്നത് കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഈ പറഞ്ഞ വാസനകളെ കൺട്രോൾ ചെയ്യാനുള്ള ആ ഒരു വ്രതം എടുക്കാനുള്ള റിസൈലൻസും ഒന്നുമില്ല. അതായത് മനസ്സാന്നിധ്യവും അല്ലെങ്കിൽ മനോധൈര്യവും മനോബലവും ഉണ്ടാക്കാനുള്ള ഒരു ഒരു താല്പര്യവും ഇല്ലാതെയാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഡിസയറിനെ നമ്മൾ അടക്കി കഴിഞ്ഞാൽ നമുക്ക് ആങ്കർ ഉണ്ടാവില്ല. അതാണ്, ആങ്കർ ഇല്ലാത്തടത്ത് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. കാമക്രോധ ലോഭങ്ങളെല്ലാം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ത്രീകൾ അപ്പോൾ പറയും ജോലിക്ക് പോകുന്നവർക്ക് ഇതൊന്നും പറ്റില്ല, നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ മനസ്സിൽ ഇന്നത്തെ ഒരു ദിവസം മനസ്സിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ വീട്ടിലെ ജോലിയാവട്ടെ പുറത്തെ ഓഫീസിലെ ജോലിയാവട്ടെ മനസ്സിൽ ഇത് തന്നെ ഇങ്ങനെ വരിക. ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു ഡിസയർ മനസ്സിലേക്ക് വരാതിരിക്കുക. അങ്ങനെ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഞാൻ വിചാരിച്ചിരിക്കുന്നതാണ്. ഇന്ന് അങ്ങനെ ഒരു ഡിസയർ, ഒരു ആഗ്രഹം നമുക്ക് വര വരുത്താതെ നോക്കുക. എന്തെങ്കിലിനോടുള്ള വിഷയാസക്തി തന്നെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്, ഈ ഒമ്പത് ദിവസം ഞാൻ എടുത്തിരിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള ഈ മാ മത്സ്യം ഞാൻ കഴിക്കാതിരിക്കുക, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്യുന്നതല്ലേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആഹാര സാധനം നിങ്ങൾ ദിവസവും കഴിക്കുന്നത് ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് വിട്ട്, ചിലർക്ക് മധുരം കഴിക്കുന്ന സ്വഭാവം, ശരിക്കും നവരാത്രിയിൽ എല്ലാവരും മധുരം കഴിക്കും നിവേദ്യമൊക്കെ ഉള്ള കാരണം അത് പറ്റില്ല. അപ്പം നിങ്ങളുടെ മനസ്സിനനുസരിച്ച് ചിലരൊക്കെ സ്മോക്ക് ചെയ്യുന്നവരുണ്ട് കേട്ടോ, അത് വിട്ട് കളയുക. സ്ത്രീകളും ഉണ്ടല്ലോ, അതാണ് ഞാൻ പറയുന്നത്. ഇവരെ മദ്യപിക്കുന്നവരുണ്ട്, അതൊക്കെ വിട്ട് കളയുക. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയായിരിക്കണം നമ്മൾ നമ്മുടെ ഡിസിപ്ലിനെ വളർത്തിക്കൊണ്ട് വരുന്നത്. പിന്നെ നമ്മൾ ഈ ദേഷ്യം അധികം ഇല്ലാതെ ആവുകയാണെങ്കിൽ നമുക്ക് ആസക്തിയും കുറയുമെന്നാണ് സ്വാമിജിയുടെ പുസ്തകത്തിലൊക്കെ പറയുന്നത് കേട്ടോ. സ്വാമിജിയുടെ ടോക്സ് കേൾക്കുമ്പോഴും അതിനകത്ത് നമ്മളിങ്ങനെ ലയി ലയിച്ചിരുന്ന് പോകും. കുറേ ആസക്തികൾ നമ്മൾ വേണ്ടാന്ന് വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു വിരക്തമായിട്ടുള്ളൊരിത് വന്നു കഴിയുമ്പോഴേ നമ്മുടെ അടുത്ത ഇത് ഭക്തിമാർഗം അങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ബ്രേക്ക് ഓരോരോ കാലങ്ങളിൽ വരുന്നത്. ഇപ്പം ശരത്കാലത്തിൽ ഉള്ള നവരാത്രി അതിന് വേണ്ടിയിട്ടാണ് ശരത്കാല നവരാത്രി നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇപ്പം ഇന്ന് ആറാം ദിവസമായിട്ടുള്ള ദുർഗ, നവദുർഗയിൽ ആറാം ദിവസമായിട്ടുള്ള കാത്യായനി ദേവിയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇന്ന് അങ്ങനെ അങ്ങനെ പോയി നടക്കട്ടെ. നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് നമ്മൾ ഇതെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ വെറുതെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക, നാമം ചൊല്ലിക്കൊണ്ടിരിക്കുക, അത് മാത്രമല്ല, അതെല്ലാം നമ്മളെ ഒന്ന് ഒന്ന് ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഫെസ്റ്റിവൽസൊക്കെ നമുക്ക് കൊണ്ടുതരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ടേക്ക് അവേ ആയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഡിസയർ വേണ്ടാന്ന് വയ്ക്കൂ, എന്തെങ്കിലും ഒരു ഡിസയർ. ഇന്നൊരു ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിലേ, ഇപ്പം ഇങ്ങനെ പുടവ സാരിയോ അങ്ങനെയൊക്കെ വാങ്ങണമെന്ന് നാളത്തേക്ക് മാറ്റി വെച്ച് നോക്കൂ. ഇന്ന് നിങ്ങൾ ആ ഡിസയറിനെ നിങ്ങൾ പിടിച്ചു എന്നുള്ള, നമുക്ക് അത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. വാങ്ങണ്ട എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു മാസം വാങ്ങാതിരുന്നു നോക്കും. അങ്ങനെയൊക്കെ നമുക്ക് പറ്റുന്ന കാര്യങ്ങളല്ലേ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഒരു കഥ പറയാവേ, ശങ്കരാചാര്യരുടെ കഥയാണ്. ശങ്കരാചാര്യർ ഇതുപോലെ തന്നെ, ശങ്കരാചാര്യർ എപ്പോഴും നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും ഹിന്ദുയിസത്തിനെ ഉയർത്തിക്കൊണ്ടുവരികയും സനാതന ധർമ്മം പഠിപ്പിക്കുകയൊക്കെ ചെയ്തതാണല്ലോ. അതുകൊണ്ടാണ് ശങ്കരാചാര്യരുടെ ഏറ്റവും രണ്ട് വലിയ കൃതികൾ നമ്മൾ കുറച്ചെങ്കിലുമൊക്കെ ഞാൻ പഠിക്കുന്നുണ്ട് കേട്ടോ. സൗന്ദര്യലഹരി സ്വാമിയുടെ, പിന്നെ അതിനകത്ത് തന്നെ സൗന്ദര്യലഹരിയിലൊരു ശ്ലോകമുണ്ട് ദേവിയെ വർണ്ണിക്കുന്നത്. ദേവി ഭിക്ഷാന്തേഹിയായിട്ട് ഭഗവാൻ സോറി ശങ്കരാചാര്യർ ഒരു വീട്ടിലൊരു മനയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ഒന്നുമില്ലാതിരുന്നിട്ട് അവിടെയുള്ള വീട്ടമ്മ ഒരു ഉണങ്ങിയ നെല്ലിക്ക കൊണ്ടുവന്ന് കൊടുക്കുകയും ആ നെല്ലിക്ക മാത്രമേ ഉള്ളൂ ഇവിടെ ആചാര്യരെ എന്ന് പറഞ്ഞ് വണങ്ങി നിൽക്കുകയും ചെയ്യുമ്പോൾ സൗന്ദര്യലഹരിയിലെ ആ സ്തോത്രം, കനകധാരാ സ്തോത്രം ജപിക്കുകയാണ്. കനകദുർഗയെ അമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു സ്തോത്രം ഉണ്ടല്ലോ, അത് പറയുമ്പോൾ മുകളിൽ നിന്ന് സ്വർണ്ണ നെല്ലിക്ക വീഴുകയാണ്. അപ്പോൾ അത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഡിസയേഴ്സ് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാ ആചാര്യരായിട്ട് അവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നില്ലേ? ആചാര്യരത് എടുക്കുന്നില്ല. മനസ്സിലായില്ലേ? ആചാര്യർ ഭിക്ഷാന്തേഹിയായിട്ട് ഓരോരോ സ്ഥലത്ത് പോയി ആഹാരം അന്നന്നത്തെ വാങ്ങി ആണ് അവര് ഭക്ഷിക്കുന്നത്. അതാണ് സന്യാസി. അവർക്ക് ആ ഒരു തൊണ്ടനെല്ലിക്ക എടുത്ത് വെച്ചാൽ പോരെ. സി കോൺകേർഡ്. അതാണ്. അങ്ങനെയുള്ള ഒരു നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണ് വേറൊരാൾക്ക്. നമുക്കതെടുത്ത് പിടിച്ചു വെക്കാമല്ലോ പത്ത് രൂപ ഇല്ലേ? അങ്ങനെ ചിന്തിക്കുന്നവരില്ല. അപ്പം നമ്മൾ ഇന്നൊരു നൂറ് രൂപ കിട്ടിയാൽ അതിൽ നിന്ന് ആ നൂറ് രൂപയും കൊടുക്കേണ്ടി വന്നാലും അങ്ങ് കൊടുക്കൂ. നമുക്കുള്ളത് ഭഗവാൻ തരും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള നമ്മൾ ദാനം ചെയ്യുകയും ചെയ്യണം, ഡിസയറിനെ അടുക്കാനും രണ്ടും നമ്മളപ്പോൾ പഠിക്കും. നമുക്ക് ആവശ്യമുള്ളതായിരിക്കും. എന്നാലും ഞാനങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു സാരി വാങ്ങിച്ചു കേട്ടോ. സാരി പറഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരുന്നു അത്, കോട്ടാ സാരി. എനിക്കങ്ങനെ അതാണ് എൻ്റെ ഡിസയറൊക്കെ എല്ലാ സമയത്ത്. അപ്പം ഞാൻ അന്ന് എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ കാണാൻ പോകണമെന്ന് വിചാരിച്ചിരിക്കുന്ന ദിവസമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പോകണമെന്ന് വിചാരിച്ചല്ല ഞാൻ വന്നത്, മദ്രാസിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഈ സാരി ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഉടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന, ഞാൻ ഉടുത്തിട്ടില്ല, അപ്പോൾ പുതിയതായിട്ടിരിക്കുക, അതിൻ്റെ ടാഗ് പോലും എടുത്തിട്ടില്ല. ഞാൻ കൊണ്ടുപോയി എൻ്റെ അച്ഛൻ പെങ്ങൾക്ക് കൊടുത്തു, ശാന്താൻ്റിക്ക് കൊടുത്തു. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ഞാൻ എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു ഡിസയർ ഞാനവിടെ അങ്ങനെ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാണ് ഞാൻ കൊടുത്തത്, കാണിക്കാനല്ല, എൻ്റെ അച്ഛൻ്റെ പെങ്ങൾക്ക് ഞാൻ കൊടുക്കേണ്ടതല്ലേ, അതല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഇഷ്ടമുള്ളത്, വളരെ ഇഷ്ടമുള്ളത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഞാൻ അവിടെ കൊടുത്തത്. നമ്മൾ ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന രീതി, സാധാരണ സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ. അതേപോലെ എൻ്റെ അലമാരിയിൽ എനിക്ക് എല്ലാം പ്രിയപ്പെട്ട സാരികളാണ് കേട്ടോ. ഞാനിങ്ങനെ ആർക്കും എൻ്റെ ഉടുത്ത സാരികൾ അധികം അങ്ങനെ കൊടുക്കാറില്ല. ഇവർക്ക് കൊടുക്കാറുണ്ട്, അച്ഛൻ്റെ പെങ്ങന്മാർക്ക്, ഈ ആൻറ്റിക്ക് കൊടുക്കും, അമ്മയുടെ അനുജത്തിക്കും കൊടുക്കാറുണ്ട് ഡ്രൈ ക്ലീൻ ചെയ്തിട്ട്. കാരണം അവർ നമ്മുടെ മാതൃഭാവമാണ്, അവർക്ക് കൊടുത്തുകൊണ്ട് കുഴപ്പമില്ല. വേറെ ആർക്കെങ്കിലുമൊക്കെ നമ്മളങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ എനർജി ആവശ്യമില്ലാത്തയിടത്തേക്ക് പോകാതെ നമ്മൾ സൂക്ഷിക്കണം. അതൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ പറ്റുന്നത്രയും നമ്മുടെ ക്ലോത്ത്സ് നമ്മൾ തന്നെ യൂസ് ചെയ്ത് തീർക്കുക, വേറെ ഒരാൾക്ക് കൊടുക്കാതിരിക്കുക. നമുക്ക് കൊടുക്കണമെങ്കിൽ പുതിയത് തന്നെ വാങ്ങിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും കൊടുക്കുമ്പോൾ ഇവർക്ക് ഡ്രൈ ക്ലീൻ ചെയ്താൽ കൊടുക്കുക. പറഞ്ഞു വന്നത്, നമുക്ക് ഇഷ്ടമുള്ളത് ഒരു സാധനം ഈ ഡിസയേഴ്സിനെ വെല്ലാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിലുള്ള ഈ ബൊവൈൻ തിങ്സ്, ഈ മഹിഷാസുരൻ, നമ്മുടെ മനസ്സിലുള്ള ഈ രക്തബീജങ്ങൾ, ഇതെല്ലാം നശിച്ചു പോകാവുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ തന്നെ ഉരുവാക്കണം ഈ കലികാലത്തിൽ. അല്ലാതെ വേറെ ആരും വന്നത് തുടച്ചു നീക്കാനില്ലല്ലോ. അതിനാണ് നമ്മൾ ഇപ്പോൾ ഈ ദേവിയെ ഓർമ്മിപ്പിക്കുന്നത്, ഓർക്കുന്നത്. ഇപ്പം ഞാൻ കൊൽക്കത്തയിൽ പോകുമ്പോഴേ മോളെ കാണാൻ പോകാറുള്ള സമയത്ത്, മോള് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ അവിടെ പന്തൽസ് ഉണ്ട്. എന്താ രസം എന്നറിയോ? ആ പന്തലുകളിലൊക്കെ ദേവിയുടെ പല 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 നവദുർഗ ഫോംസ് വെക്കുന്നതിൽ അവർ മുഖ്യമായിട്ടും വെച്ചിരിക്കുന്നത് ഇങ്ങനെ ആ കലശം, ആ രക്തം പിടിച്ചിട്ടുള്ള ദേവിയെയാണ്. കല കലശം പിടിച്ചിരിക്കുകയാണ് ദേവി. പിന്നെ ഇതിൽ ഒരു അമൃത കുണ്ഠം, പിന്നെ കയ്യിൽ ഒരു ചന്ദ്രഹാസം, ആ ചന്ദ്രഹാസത്തിൻ്റെ ആ വാളുണ്ട്, ശൂലമുണ്ട്. ആ ശൂലം കൊണ്ട് ഇങ്ങനെ കുത്തി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് അവിടെ മഹിഷാസുരനെ. ആ മഹിഷാസുരനെയും കാണിക്കുന്നുണ്ട്. അപ്പം ഇതിൽ മഹിഷാസുരൻ എന്ന് പറയുന്നത് ഒരു മോശമായിട്ടുള്ളൊരു ഇതാണെങ്കിലും ദേവിയുടെ ഇതിനകത്ത് മോക്ഷം കിട്ടുകയാണ്. അപ്പം ഈ നവദുർഗയെ നമ്മൾ നോക്കുമ്പോഴെല്ലാം നമ്മൾ ഈ മഹിഷനെ കാണുന്നുണ്ട് അവിടെ, തല, പോത്തിൻ്റെ തല. അപ്പം ആ തലയാണ് ആ സിൻസ് എന്ന് പറയുന്ന സാധനം. അതിനെയിങ്ങനെ കുത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. മഹിഷാസുര മർദ്ദിനിയാണെന്ന് ദേവി അല്ലേ? ജയ ജയ മഹിഷാസുര മർദ്ദിനി, ആ പാട്ട് നിങ്ങൾ വെക്കാറില്ലേ? അതൊന്ന് വെച്ചോളൂ കേട്ടോ ഇന്ന്. രമ്യകവർദ്ദിനി ശൈലസുതേ. എനിക്കത് ആ ഒരു ഇതിൽ പാടാൻ അറിയില്ല, പക്ഷെ ഞാനത് വെക്കുന്നുണ്ട്, എപ്പോഴും വെക്കും അത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ സത്സംഗം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. അതിൻ്റെ ഇടയിലൂടെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നില്ലേ, അപ്പോൾ അതെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വസ്ത്രദാനത്തിൻ്റെ കാര്യത്തിലും ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ. സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. കാരണം നമുക്ക് നമ്മുടെ എനർജീസ് നമ്മൾ എവിടേക്കാണ് കൊടുക്കുന്നതെന്ന് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചേ കൊടുക്കാവുള്ളൂ. നമ്മളെ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നമ്മളോട് ചെറുതായ രീതിയിൽ ഒരു ഇഷ്ടക്കുറവുള്ള ആളെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാതിരിക്കുക. പിന്നീട് നമ്മൾ കേൾക്കേണ്ടി വരുന്നത്, ഓ അവർ കൊണ്ട് തന്നേക്കുന്നു ഉടുത്തത് എന്ന് പറഞ്ഞേക്കാം. അത് നമുക്ക് വളരെ പ്രിയപ്പെട്ട വളരെ വില കൂടിയ വസ്ത്രമാണ് നമ്മൾ ദാനം ചെയ്തതെങ്കിൽ പോലും അതിൻ്റെ വിലയില്ലാതെയാകും കേട്ടോ. അപ്പോൾ ദാനം ചെയ്യുമ്പോഴും നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ എവിടേക്കാണ് നമ്മുടെ എനർജീസ് പാസ് ചെയ്യുന്നതെന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ നവരാത്രി കാലത്ത് കാത്യായനി ദേവിയെ ഇപ്പൊ കല്യാണം കഴിക്കാനൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ഇന്ന് ദേവിയെ പ്രാർത്ഥിച്ചോളൂ, കാത്യായനി ദേവിയുടെ മന്ത്രം എടുത്ത് വെച്ച് പ്രാ വായിച്ചോളൂ. അതെല്ലാം യൂട്യൂബിലൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നന്നായിട്ട് പറയുന്നുണ്ട് അതിൻ്റെ അർത്ഥമൊക്കെ. അർത്ഥം മനസ്സിലാക്കി ആ സ്തോത്രം വായിക്കൂ, ശ്യാമളാദണ്ഡകം വായിക്കൂ, ഇതൊക്കെ ചെയ്യൂ. നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഞാൻ പറയുന്ന ഈ ഓറ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ആ ഓറ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യണതെന്ന് ചോദിച്ച ആളുകൾക്കൊക്കെ മറുപടിയാണത് കേട്ടോ. ഇന്നലെ ഞാനൊരു ഗ്രീൻ സാരി ഇട്ട് വന്നപ്പോഴേ അതിനടിയിലൊരു കമൻറ്റ് വന്നു കേട്ടോ. ദൈവമേ, എനിക്ക് സഹിച്ചില്ല. ദേ ഇങ്ങനെ വയറ് നിൽക്കുന്നു, എൻ്റെ കുഷ്മാണ്ടയായിട്ട് നിൽക്കുന്നു ഞാൻ. അത് ഒരാളതിൽ ഏതോ ഒരു വായി നോക്കിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരാണായിരുന്നു, ചോദിച്ചിരിക്കുകയാണ് പ്രഗ്നൻ്റ് ആണോ എന്ന്. ഈ പ്രായത്തിൽ എന്നെ നോക്കിയിട്ട് കുറച്ച് കൊടവേറായിരിക്കും വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടായിരിക്കും. അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. എന്നാലും ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ ഈ കമൻസൊക്കെ ആരെങ്കിലുമൊക്കെ വായിച്ചവരൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് പറയാം. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ്. കൈ കറുത്തതാണോ, പ്രഗ്നൻ്റ് ആണോ, ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. ഇതിനൊക്കെ നമ്മൾ ഇതും ഈ പറഞ്ഞ പോലെ ഓരോരോ രക്തബീജങ്ങൾ വന്നു വരുമ്പോൾ അത് തുടച്ചു നീക്കുക നമ്മൾ, അല്ലേ? എന്നിട്ടതിന് മറുപടി വലിയ സ്മൈലോടുകൂടി അല്ലെങ്കിൽ അട്ടഹസിച്ചുകൊണ്ട് ദേവി വരുന്നത് പോലെ നമ്മളങ്ങ് മുന്നോട്ട്, നാം മുന്നോട്ട്. ഓരോരോ ചാലഞ്ചസും നമ്മൾ ഏറ്റെടുത്തല്ലേ പറ്റുള്ളൂ, അല്ലേ? ചാലഞ്ചസ് ഏറ്റെടുക്കാതെ നമുക്ക് ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റില്ല.
ആ ചാലഞ്ചസ് ആണ് നമ്മളെ എപ്പോഴും എജൈലായിട്ട് വെക്കുന്നത് അല്ലേ? നമ്മൾ ഫ്രജൈലായി പോകും, പോയി താഴെ വീണ് ഉടയാൻ പാടില്ല. ഫ്രജൈലാകാതെ ഇരിക്കണമെങ്കിൽ, എജൈലായിട്ടിരിക്കണമെങ്കിൽ നമ്മുടെ ഹോർമോൺസ് എല്ലാം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ ഹോർമോൺസ് പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ ഓക്സിറ്റോസിനും നമ്മുടെ എല്ലാ നല്ല ഹോർമോൺസ് ഉണ്ടല്ലോ, ചിരിപ്പിക്കാനും ചിരിക്കാനൊക്കെ ഉള്ള ചിരിക്കാൻ, അതൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ ഓരോരോ ചാലഞ്ചസ് ആയിട്ട് നമ്മൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കണം അല്ലേ? വെറുതെ ഇരുന്നാൽ പറ്റില്ല. ഒരു ചിരിക്കുന്ന കാര്യം ചെയ്താൽ മാത്രമേ നമുക്ക് ചിരി വരുള്ളൂ, അല്ലെങ്കിൽ കേട്ടാൽ മാത്രമേ നമുക്ക് ചിരി വരുള്ളൂ. അതൊക്കെ ഒന്ന് കേൾക്കുകയൊക്കെ ചെയ്യണം ഇടയ്ക്കിടയ്ക്കൊക്കെ. പിന്നെ നമുക്ക് സന്തോഷം തരുന്നത് ഇതുപോലെ ദാനം ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു സംതൃപ്തി തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം കേട്ടോ. ഇതെല്ലാം ചെയ്യുകയാണ് നമ്മൾ ഈ നവരാത്രി നവരാത്രി സമയത്ത് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ the take away is overcome your desires. ഒന്നിനു മുകളിൽ ഒന്നിനു മുകളിൽ ഒന്നിനു മുകളിലായിട്ട് അത്യാഗ്രഹം പാടില്ല കുട്ടികളെ. ഓക്കെ, then പണ്ടേ എന്നെ കളിയാക്കുമായിരുന്നു എന്റെ സീനിയർ. ഞാൻ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പേ അമൃതാനന്ദമയിയുടെ കാര്യമൊക്കെ പറയുമ്പോൾ, ഓ നിനക്ക് ഇങ്ങനെ ഈ ഭക്തിമാർഗ്ഗമാണോ, നീ ഒരു ഇത് തുടങ്ങിയിട്ട് ആകാനന്ദമയി എന്ന് പേരിട്ട് ആൾക്കാർ വരും എന്ന് എന്നെ കളിയാക്കി പറയുമായിരുന്നു. ഒരു അജയങ്കിൾ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു സീനിയർ ഉണ്ടായിരുന്നു പണ്ട്, ഞാൻ അജയൻ എന്ന് പറഞ്ഞിട്ട്, അജയ് കുമാർ. കുറച്ച് നാളേ ഞാൻ പോയിട്ടുള്ളൂ. പക്ഷെ ആ അങ്കിള് അങ്കിൾ എന്നാണ് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം പറയുമായിരുന്നു ഇങ്ങനെ. അപ്പം പക്ഷെ ഞാൻ ആലോചിക്കുകയാണ്, അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ പറഞ്ഞതായിരിക്കാം, കളിയാക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കാം. പക്ഷെ അത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ നവരാത്രി കാലം ഞാൻ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും അത് ഹൃദയപൂർവ്വം സ്വീകരിക്കണം. Okay, thank you for listening to me. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.